സംസ്ഥാന സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധകൃകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ ബാങ്ക് അക്കൗണ്ടുകളിൽ സ്വീകരിക്കുന്ന ഇരുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് പെൻഷൻ തുക മുടങ്ങിയ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ പെൻഷൻ കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരും ബാങ്ക് വഴിയുള്ള വിതരണത്തിൽ തടസ്സം നേരിട്ട സാഹചര്യത്തിൽ സർക്കാർ പുതിയ അറിയിപ്പ് ഇറക്കിയിട്ടുണ്ട് മെയ് മാസത്തിൽ സംസ്ഥാന സർക്കാർ വിതരണം പ്രഖ്യാപിച്ച കുടിശ്ശികയടക്കമുള്ള ക്ഷേമ പെൻഷൻ വിതരണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് അറിയിപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരു ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശിക അനുവദിച്ചത് ഇതോടൊപ്പം തന്നെ ശേഷിക്കുന്ന രണ്ട് കഡു കുടിശ്ശിക ഒക്ടോബർ മാസത്തിൽ നടക്കാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം രണ്ട് ഘടും പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് വീതം വിതരണം ചെയ്തപ്പോൾ ഇരുന്നൂറ് അഞ്ഞൂറ് ആയിരം തുടങ്ങി വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന എൻസ് ഐ പിൻ ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതവും വിതരണം ആരംഭിക്കുന്നു ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൌണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും ജൂൺ മാസം അഞ്ചോടുകൂടി പെൻഷൻ വിതരണം പൂർത്തിയാക്കിയ ശേഷം വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൌണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും ജൂൺ മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുനൂറ് കോടി വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് പെൻഷൻ തുക മുടങ്ങാതിരിക്കുന്നതിനായി ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പുതിയ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത് പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്തറിംഗ് സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പുതിയ ഉത്തരവ് പ്രകാരം ജൂൺ ഇരുപത്തിയഞ്ചു മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ സമയം അനുവദിച്ചിരിക്കുകയാണ് ഇതിനുള്ളിൽ മസ്തറിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയടക്കമുള്ള പെൻഷൻ തുകക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ ജൂൺ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിനുള്ളിൽ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത് മസ്റ്ററിംഗിനുള്ള അംഗീകൃത സർവീസ് ചാർജ് ഗുണഭോക്താക്കൾ തന്നെ ബന്ധപ്പെട്ട അക്ഷയ കേന്ദ്രത്തിന് നൽകണമെന്ന് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട് മറ്റൊരറിയിപ്പ് സംസ്ഥാനത്തെ കർഷക തൊഴിലാളികളായ ഇരുപത്തി ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള കേന്ദ്ര സഹായം വിതരണം ആരംഭിക്കുന്നു ഗുണഭോക്താക്കൾക്ക് പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് റീ കെ വൈ സി മെസ്സേജുകൾ എത്തിയിട്ടുള്ള ആളുകൾ ഇവ പൂർത്തിയാക്കണമെന്ന് അറിയിപ്പിൽ വ്യക്തമാക്കുന്നു ഇവ പൂർത്തിയാക്കാത്ത പക്ഷം ഗുണഭോക്താക്കൾക്ക് അടുത്ത ഘടു രണ്ടായിരം രൂപ വീതം തുടർന്ന് ലഭിക്കുന്നതല്ല തൊട്ടടുത്ത അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് ഇ കെ വൈ സി ലാൻഡ് വെരിഫിക്കേഷൻ എന്നിവ പൂർത്തിയാക്കാവുന്നതാണ് വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക